മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school. Chelakkara Kolathur പാടശേഖരത്തിലെ കർഷകർ ദുരിതത്തിൽ. കൊയ്ത്തുമെഷീൻ വരാത്തതും സമീപമുള്ള പാടശേഖരത്തിന്റെ ഉടമസ്ഥരുടെ സഹകരണമില്ലായ്മയും ബ്രോക്കർമാരുടെ ഇടപെടൽ മൂലവുമാണ് വിളവെടുപ്പിന് കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
കേരളത്തിൻ്റെ കാർഷിക മേഖലയായിട്ടുള്ളൊരു കാര്യമാണിത്. അതായത് ഞങ്ങളുടെ വിരിപ്പ് വിരിപ്പ് കൃഷി നടത്തിയിട്ട് ചെയ്തിട്ടിപ്പോൾ കൊയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പഞ്ചായത്ത് വെച്ചിട്ടുള്ള റാമ്പും മറ്റുള്ള സൗകര്യങ്ങളും ഉണ്ട് വണ്ടി ഇറങ്ങാൻ, അതായത് വലിയ കൊയ്ത്ത് മെഷീൻ ഇറങ്ങാനുള്ളത്. അതൊന്നും തന്നെ ഞങ്ങൾക്ക് പ്രാബല്യത്തിലാക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദൂരമാണ് ഈ പറഞ്ഞ കൃഷി. ഇവിടെ പന്ത്രണ്ട് ഏക്കറോളം കൃഷിയാണ് ഇനി കൊയ്യാനുള്ളത്. പക്ഷേ ഈ പന്ത്രണ്ട് ഏക്കറിലേക്ക് എത്തണമെങ്കിൽ ഇതേ പാടശേഖരത്തിൽ തന്നെ ആൾക്കാർ അപ്പുറത്തുണ്ട്. ഇവരെല്ലാവരും തന്നെ ഒരു പൂല് മാത്രം പണിത് നിൽക്കണോണ്ടും അവർ നേരത്തെ പണിതുകൊണ്ടും ഞങ്ങൾക്ക് വണ്ടി ഇറക്കാനോ മറ്റുള്ള കാര്യങ്ങളോ സാഹചര്യം ഇല്ല ഇല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതായത് chelakkara panchayath ഇൽ കോളത്തൂർ പാടശേഖരമാണ് ഏറ്റവും ചെറുതും ഏറ്റവും നന്നായിട്ട് പണിതും. പക്ഷേ ആ പാടശേഖരത്തേക്ക് വന്ന് കൊയ്ത് കൊയ്യണമെങ്കിൽ ബ്രോക്കർമാരുടെ ബുദ്ധിമുട്ടുകളും അവർ ഈ കൊയ്ത്ത് മെഷീൻ്റേതായിട്ടുള്ള ഏജൻസികളുണ്ട്, ബ്രോക്കർമാരാണത് കൊണ്ടു നടക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. പക്ഷേ ഈ ബ്രോക്കർമാർ എന്തുകൊണ്ടോ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ട് നമ്മളെ കൊയ്യാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റുള്ള ലാഭ ലാഭമോ അല്ലെങ്കിൽ നഷ്ടങ്ങളൊക്കെ ആവാം അതിൻ്റെ വഴി. പക്ഷേ എന്നാലും ശരി, ഞങ്ങൾക്കിപ്പോൾ കൊയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു പൂല് പണിയാണെങ്കിൽ ഞങ്ങൾക്ക് സമയം വൈകും. അതായത് ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കൊയ്യും വേണം നടും വേണം. എന്നാൽ മറ്റുള്ളവരെല്ലാം നടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കൃഷിഭവൻ തന്നിട്ടുള്ള വിത്തും വളവും നമ്മൾ നേരത്തെ തന്നെ അവർക്ക് കൊടുത്തോണ്ടാണ് ചെയ്യാൻ പറ്റ അവർ ചെയ്തത്. പക്ഷേ അങ്ങനെയല്ല ഇതിൻ്റെ സിസ്റ്റം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജനുവരി മാസത്തിലാണ് കൊയ്യേണ്ട സാധനമാണ് ഇപ്പോൾ തന്നെ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ അവർ നട്ടിരിക്കുന്നത്. ഈ നട്ട നെല്ല് കൊയ്യണത് ഡിസംബറോട് കൂടി കൊയ്യും. ജനുവരി മാസത്തിലാണ് ഇവിടുന്ന് സപ്ലൈകോ നെല്ലെടുക്കും. പക്ഷേ എന്തുകൊണ്ടും അവർ നേരത്തെ ചെയ്തുകൊണ്ട് ഈ വരുന്ന വഴി, അതായത് ഈ പറഞ്ഞ കൊയ്ത്ത് മെഷീൻ വരുന്ന വഴി ഞങ്ങൾക്ക് അടഞ്ഞു. ഇനി വരണമെന്നുണ്ടെങ്കിൽ അവരുടെ സാധനം കൂടി വേണം. അല്ലെങ്കിൽ തന്നെ ചെറിയൊരു മെഷീനാവാം. ആ വഴി വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കാൻ ഉണ്ടെങ്കിൽ തന്നെയും ഇതിൻ്റെ ഇടയിൽ ബ്രോക്കർമാർ വന്നിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടികളാണ്. എന്നാൽ തന്നെ ഇവിടെ ലോക്കലായിട്ട് വരുന്ന ബ്രോ ബ്രോക്കർമാരാണ് ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഉള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഞങ്ങൾക്ക്. പക്ഷേ അതെല്ലാം തീർത്ത് പഞ്ചായത്തും കൃഷിഭവനും, കൃഷിഭവനായാലും ശരി പഞ്ചായത്തായാലും ശരി പരമാവധി ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. പക്ഷേ എന്നാൽ തന്നെയും എന്തുകൊണ്ടാണ് ഈ ബ്രോക്കർമാരാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾക്കാർ. വണ്ടികൾ കിട്ടാണ്ട് വണ്ടികൾ വരാമെന്ന് പറയും, വരാമെന്ന് പറഞ്ഞാൽ തന്നെ ബ്രോക്കർമാരെ ഇത് ചോദിച്ചാൽ മാത്രമാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. പന്ത്രണ്ട് ഏക്കറോളമാണ് ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്കത് കൊയ്തെടുത്താൽ മാത്രം തന്നെയാണ് അടുത്ത പൂല് പണിയാനും പറ്റൂ. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് തലത്തിലും മറ്റുള്ള കാര്യങ്ങളിലോ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കോളത്തൂർ പാടശേഖരത്തിൽ പന്ത്രണ്ട് ഏക്കർ വിരിപ്പ് പണിതിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ വണ്ടി ഇറങ്ങാനോ അല്ലെങ്കിൽ അത് കൊയ്തെടുക്കാനോ ഉള്ള സാധ്യതയില്ല, വണ്ടി കിട്ടാനും ഇല്ല. പിന്നെ പന്നിശല്യം കാരണം ഭയങ്കര കൃഷിയൊക്കെ ഭയങ്കര മോശമാവണു. വണ്ടി കിട്ടാനില്ല, അതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. കൊയ്തെടുത്തിട്ടില്ല.
ഇങ്ങനെയാണെങ്കിൽ പിന്നെ കൃഷി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതെങ്ങനെയൊന്ന് കൊയ്ത് കിട്ടാനുള്ള വഴി ചെയ്തു തരണം. ഇത് നമ്മൾ കുറച്ച് ആൾക്കാരാണ് പണിതിട്ടുള്ളൂ, അതുകൊണ്ടാണ് ബാക്കിയുള്ളവരൊക്കെ ഇപ്പം നട്ട് മൂട്ടും ചെയ്തു. ഇപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രം വഴിയും വണ്ടി വരുന്നില്ല, അത് തന്നെ നമ്മുടെ ഇത് കൂടെ വഴി വണ്ടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടേ വഴി നമ്മൾ ആ വഴി കൂടെ അല്ലേ നമ്മൾ വരാറ്. അവരൊക്കെ നട്ട് വേഗം എല്ലാവരെയും ഇതാക്കണതിന് മുമ്പ് അവർ നടലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കൂടെ വണ്ടി ഇറങ്ങില്ലല്ലോ. അവർ കുറേ വരാം വരാമെന്ന് പറയാമെന്നല്ലാതെ വരുന്നില്ല. ഇന്ന് വിളിച്ചാൽ പറയും നാളെ വരാം, മറ്റന്നാൾ വരാം. ഇതിപ്പോൾ കുറച്ച് ദിവസമായി. ഇത് പന്നികളാണ് ഉരുണ്ടിട്ട് അങ്ങനെ നല്ല ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യാനാണെങ്കിൽ ഈ പന്നിശല്യം കാരണം അതിനും എന്തെങ്കിലും ഒരു വഴി കാണണം.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.